പാരീസ് ഒളിമ്പിക്സിനെയും പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിനെയും സ്വാഗതം ചെയ്ത് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ ദീപശിഖ റാലി നടത്തി. ഫ്രാൻസിലെ പാരീസിൽ വെച്ച് നടക്കുന്ന മുപ്പത്തിമൂന്നാമത് ലോക കായിക മാമാങ്കമായ ഒളിമ്പിക്സിനെയും നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് നടക്കുന്ന പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിനെയും സ്വാഗതം ചെയ്തുകൊണ്ടാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളും രക്ഷിതാക്കളും കൗമാര കായിക താരങ്ങളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേരുടെ അകമ്പടിയോടെ വർണ്ണശബളമായ ഒളിമ്പിക്സ് ദീപശിഖ റാലി നടത്തിയത്.
വിദ്യാർത്ഥികളിൽ സ്പോർട്സിനോടുള്ള ആ ഒരു ഇഷ്ടം വർദ്ധിക്കുകയും സ്വാഭാവികമായി അവരിൽ തികഞ്ഞ അച്ചടക്കം വരികയും ഒപ്പം തന്നെ മറ്റു ലഹരി പരിപാടികളിൽ നിന്നുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾ മാറുന്നതിലേക്കും അതുപോലെ സ്പോർട്സ് മാത്രം ശ്രദ്ധിക്കുകയും അതിലുണ്ടാകുന്ന വിജയങ്ങൾ അവരുടെ പഠിപ്പിന് അനുകൂലമായി തീരുന്ന കാര്യമാണ് നമ്മൾ വർഷങ്ങളായി കണ്ടുവരുന്നത്.
റാലിയുടെ ഫ്ളാഗ് ഓഫ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു നിർവഹിച്ചു.
കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ റാലി ഈ മങ്ങലേൽക്കാതിരിക്കാൻ ഏറ്റവും വേഗം നമുക്ക് ഈ റാലി കാര്യങ്ങളും ആരംഭിക്കേണ്ടതുണ്ട്. അതിനിവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
P T A president advocate V K Jyothiprakash അധ്യക്ഷത വഹിച്ചു. എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ കെ ബദ്രുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, പ്രധാന അധ്യാപകൻ K S Kiran, deputy headmistress K S Bindu, ദേശീയ കായിക താരം ബിജു മോഹൻ ബാബു എന്നിവർ ചേർന്ന് ദീപശിഖ വിദ്യാലയത്തിലെ കായിക താരങ്ങളായ കെ എ ആസിഫ്, ഐഷ മെഹനാസ് എന്നിവർക്ക് കൈമാറിക്കൊണ്ട് റാലി ആരംഭിച്ചു. ചടങ്ങിന് convener K R Girish, coordinator T N Sijil, P T A vice president Pradeep Lal, P T A member Umarul Farooq, അധ്യാപകരായ ടി ടി പ്രസൂൽ, കെ ജി സജിത്ത്, മുഹമ്മദ് സുഹൈൽ എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.